മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
എസ്.വൈ.എസ് പ്രചരണ ക്യാമ്പയിന് ഖബർ സിയാറത്തോടെ സമാപനം. ബാംഗ്ലൂരിൽ വെച്ച് 28-ന് നടക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനത്തോടനുബന്ധിച്ച് tirur മുനിസിപ്പൽ എസ്.വൈ.എസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാഴ്ചയായി നടന്നുവന്ന പ്രചരണ ക്യാമ്പയിൻ പാണക്കാട് സയ്യിദന്മാരുടെ ഖബർ സിയാറത്തോടെ സമാപിച്ചു. ഉസ്താദ് ജലീൽ മുസ്ലിയാർ നേതൃത്വം നൽകി. പ്രചരണ ക്യാമ്പയിനിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, മഹാന്മാരുടെ ഖബർ സിയാറത്ത്, പ്രാർത്ഥനാ സംഗമങ്ങൾ, പോസ്റ്റർ പ്രദർശനം, യൂണിറ്റുകളിൽ പോസ്റ്റർ പതിപ്പിക്കൽ തുടങ്ങി വിവിധ പരിപാടികളോടെയാണ് പ്രചരണ ക്യാമ്പയിൻ സമാപിച്ചത്. വിവിധയിടങ്ങളിൽ നടന്ന പരിപാടികൾക്ക് എസ്.കെ.എസ്.എസ്.എഫ് സംസ്ഥാന ട്രഷറർ സയ്യിദ് ഫക്രുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തളി, സയ്യിദ് കാജ തങ്ങൾ മഖാം സിയാറത്തിന് നടുവിലങ്ങാടി മഹല്ല് ഖത്തീബ് അബ്ദുൽ ഗഫൂർ ഫൈസി ഇരിങ്ങാട്ടിരി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻ ജനറൽ സെക്രട്ടറി പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ഖബർ സിയാറത്തിന് സി.പി. അബൂബക്കർ ഫൈസി ചെമ്പ്ര തുടങ്ങിയവർ നേതൃത്വം നൽകി. കോരങ്ങത്ത് മഹല്ല് ഖത്തീബ് അഷ്റഫ് അഷ്റഫി, ഇസ്മായിൽ ഹാജി പൂന്തല, എസ്.വൈ.എസ് മുനിസിപ്പൽ ഭാരവാഹികളായ തറമ്മൽ സിദ്ദിഖ് ഹാജി, ബഷീർ ഹാജി തുറുവായിൽ, യൂനുസ് കോരങ്ങത്ത്, സൈനുദ്ദീൻ എന്ന ഏനി പഴങ്കുളങ്ങര, സലീം നടുവിലങ്ങാടി, ശിഹാബുദ്ദീൻ കോരങ്ങത്ത്, സുബൈർ പാൻബസാർ, അഷ്റഫ് തറമ്മൽ, നൌഷാദ് തെക്കേക്കളം, ശിഹാബ് തൂമ്പിൽ, K P. Abdullakutty, Ashraf Pookkayil, T P. Nisar Haji eastern, Kunjappu Haji Pookkayil, Kunju Muhammad Musliyar Ezhur, V P. Thwalhath Naduvilangadi, municipal പരിധിയിൽ നിന്നുള്ള യൂണിറ്റ് ഭാരവാഹികൾ, സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.